ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു പുതിയ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കക്കുരു ഇലക്കറിയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ചക്കക്കുരു ഇലക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു 10-15 ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇടാം. ഇതിലേക്ക് നമുക്ക് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉപ്പ് നമുക്കിതിലേക്ക് ഇട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 4 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചാൽ മതിയാകും. ചക്കക്കുരു ചീരക്കറിക്ക് അരയ്ക്കാൻ 2 പച്ചമുളക് വീട്ടിലേതാണ്, നമുക്കത് അടർത്തിയെടുക്കാം. ചക്കക്കുരു ഇലക്കറിക്ക് അരയ്ക്കാനായിട്ട് ഒരു അരമുറി തേങ്ങ ചുരണ്ടിയത് മിക്സിയിലേക്ക് ഇടാം. അതിലേക്ക് നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/4 സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. 3-4 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇടാം. ഞാൻ ഇതിലേക്ക് ഇട്ടത് നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി 3-4 കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് അരയ്ക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ അരച്ചെടുക്കാം. 5 വിസിൽ കേട്ടു. നമുക്കിനി ഇത് തുറന്നിട്ട് വെന്തോന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ച ചീര ഇത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവാനായിട്ട് ഇതിൽ വെള്ളം ആവശ്യത്തിന് ഇപ്പോൾ ഉണ്ട്. ഉപ്പും ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ ഇല ഇട്ട് വേവിക്കാം. അഥവാ ഇലയിൽ ചക്കക്കുരുവിൽ വെള്ളമില്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ചാൽ മതിയാകും. ഇനി കുറച്ച് നേരം വെറുതെ ഇങ്ങനെ അടച്ചു വെച്ചാൽ മതി, വെന്ത് കിട്ടും. ചീര വെന്താന്ന് നമുക്ക് നോക്കാം. നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ചക്കക്കുരുവും ചീരയിലയും എല്ലാം കൂടി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഉടച്ചിട്ട് നമുക്കിതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല വടിയാണ് ഞാൻ അരച്ചെടുത്തത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കണം. കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്, ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൽ ഉപ്പും എരിവുമൊക്കെ ആവശ്യത്തിനുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാനിതിലേക്ക് ചേർത്തത്. ചീര കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ കറി വെച്ച് കൊടുത്താൽ മതിയാകും. ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ ഡിഷ്. ഇത് ഒരു തിള വരുന്നത് വരെ നമുക്ക് വേവിക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കടുക് വറുത്ത് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇലക്കറി തിളച്ചു. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇതിലേക്കിനി കടുക് വറുത്തിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇടാം. കടുക് വറുത്തത് നമുക്ക് ചീരക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ച ചീരയ്ക്ക് പകരം ചുമപ്പ് ചീര ആയാലും മതിയാകും. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുമോ? എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.